നമസ്കാരം. നമുക്കിന്ന് നവരത്നങ്ങളെക്കുറിച്ചുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി അമർത്തുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓരോരോ രത്നങ്ങൾക്കും അതാത് ഗ്രഹങ്ങളുടെ ശക്തി നൽകുവാനുള്ള കഴിവ് ഈ നവരത്നങ്ങൾക്കുണ്ട്. അവയുടെ ശക്തിക്ക് നാശമില്ലാത്തതാണ്. ഗ്രഹങ്ങളുടെ കാരകത്വം പോലെ തന്നെ രത്നങ്ങൾക്കും അതാത് ഗ്രഹങ്ങളുടെ കാരകത്വമുള്ള വിഷയങ്ങളെയും മറ്റും ഉത്തേജിപ്പിക്കുവാൻ കഴിവുണ്ടെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഓരോ രത്നങ്ങളും ധരിക്കുമ്പോൾ അതാത് ഗ്രഹത്തിൻ്റെ ശക്തി നമ്മുടെ ദേഹത്ത് പ്രവേശിച്ച് ആരോഗ്യവും ഭാഗ്യവും വിവാഹവും സന്താനസുഖവും സമ്പത്തും മുതലായവ വർദ്ധിപ്പിക്കാനാവും. സമയ അനുകൂലമാവാനും സഹായിക്കുമെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. എന്നിരുന്നാലും വിദഗ്ധോപദേശം നേടി വിശ്വാസയോഗ്യമുള്ള രത്നങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് ഉത്തമം. നവരത്നങ്ങൾ മാണിക്യം, മുത്ത്, മരതകം, പവിഴം, മഞ്ഞപ്പുഷ്യരാഗം, വജ്രം, ഇന്ദ്രനീലം, ഗോമേദകം, വൈഡൂര്യം എന്നിങ്ങനെ ഒമ്പത് നവരത്നങ്ങളാണ് ഉള്ളത്. മേൽപ്പറഞ്ഞ രത്നങ്ങളെ ചെമ്പ്, വെള്ളി, സ്വർണം എന്നീ ലോഹങ്ങളിൽ കെട്ടിച്ച് ദേഹത്തിൽ രത്നങ്ങൾ വഴി സൂര്യപ്രകാശം തട്ടുന്ന രീതിയിൽ മോതിരമായോ മാലയായോ തയ്യാറാക്കി ധരിക്കുന്ന രീതിയാണ് പതിവ്. മേൽപ്പറഞ്ഞ രത്നങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാവുന്നതാണ്. കാരണം ഏതൊക്കെ രത്നങ്ങളാണ് ധരിക്കേണ്ടതെന്ന് പലർക്കും അറിയില്ല. ചില ആളുകൾ നക്ഷത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ രത്നങ്ങൾ ധരിക്കും, ചിലർ ഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിൽ രത്നങ്ങൾ ധരിക്കും, ചില ആളുകൾ ദശാകാലത്തിൻ്റെ അടിസ്ഥാനത്തിൽ രത്നങ്ങൾ ധരിക്കും, ആ ദശാനാഥൻ്റെ അടിസ്ഥാനത്തിലും രത്നങ്ങളൊക്കെ ധരിക്കും. അപ്പോൾ അതിന് വ്യത്യാസം വരാവുന്നതാണ്. കഴിവതും ഭൂരിപക്ഷം അഭിപ്രായം നോക്കിയിട്ട് രത്നങ്ങൾ ധരിക്കുക. നല്ലൊരു ന്യൂമറോളജിസ്റ്റിനെ കാണിച്ചുകൊണ്ട് അവർ പറയുന്ന കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കി നമുക്ക് പറ്റിയ രത്നം ഏതാണ്, നമ്മൾ ധരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എനർജി കിട്ടുന്ന രത്നം ഏതാണെന്ന് അവരെ കണ്ട് കൺസൾട്ട് ചെയ്ത് ധരിക്കുന്നതാണ് ഉത്തമം.
കുറച്ച് കാര്യങ്ങൾ ഈ രത്നവുമായി ബന്ധപ്പെട്ട് ധരിക്കുന്നതായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. സൂര്യഗ്രഹ ശാന്തിക്കായിട്ട് ധരിക്കുന്ന മോതിരം ചൂണ്ടുവിരലിൽ ഇടാൻ പാടുള്ളതല്ല. ചന്ദ്രന് വേണ്ടി ധരിക്കുന്ന മോതിരം ചെറുവിരലിലും മോതിരവിരലിലും ധരിക്കാവുന്നതാണ്. ചൊവ്വായ്ക്ക് വേണ്ടി ധരിക്കുന്ന മോതിരം ചെറുവിരലിൽ ഇടുവാൻ പാടുള്ളതല്ല. അത് മോതിരവിരലിലും ചൂണ്ടുവിരലിലും ഇടുവാൻ ഉത്തമമാണ്. ബുധന് വേണ്ടിയുള്ള മോതിരം ചെറുവിരലിലും മോതിരവിരലിലും ഇടുന്നത് ഉത്തമമാണ്. വ്യാഴത്തിന് വേണ്ടിയുള്ളത് ചെറുവിരലിൽ ഇടുവാൻ പാടുള്ളതല്ല. ശുക്രന് വേണ്ടിയുള്ളത് ചെറുവിരലിലും നടുവിരലിലും ധരിക്കാവുന്നതാണ്. അത് മോതിരവിരലിൽ ഇടുവാൻ പാടുള്ളതല്ല. ശനിക്ക് വേണ്ടിയുള്ള മോതിരം മോതിരവിരലിൽ ഇടുവാൻ പാടുള്ളതല്ല. അത് ചെറുവിരലിലും ചൂണ്ടുവിരലിലും നടുവിരലിലും ധരിക്കാവുന്നതാണ്. രാഹുവിൻ്റേത് ശനിക്ക് പറഞ്ഞതുപോലെയും കേതുവിൻ്റേത് ചൊവ്വായ്ക്ക് പറഞ്ഞതുപോലെയും ധരിക്കാവുന്നതാണ്.